നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനായ സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. അദ്ദേഹം യൂട്യൂബിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം വളരെ ശ്രദ്ധയാണ് കിട്ടാറുള്ളത്. മലയാള സിനിമാ ലോകത്തെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചും നിരവധി വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്താറുണ്ട്. മാത്രമല്ല, ദിലീപിനെക്കുറിച്ചും ദിലീപിന്റെ കേസിനെക്കുറിച്ചും എപ്പോഴും സംസാരിക്കുന്ന താരമാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഇപ്പോഴിതാ ശാന്തിവിള ദിനേശ് പറയുന്ന വാക്കുകളാണ് ചർച്ചയാകുന്നത്. മലയാള സിനിമയിൽ സൂപ്പർ താര പദവിയിലേക്ക് ഉയരാൻ കെൽപ്പുള്ള യുവതാരങ്ങൾ ഒട്ടേറെയുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവർക്ക് ശേഷം ജയറാം, dileep തുടങ്ങിയവരാണ് ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടവർ. എന്നാൽ മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞ 40 വർഷമായി അപ്രമാദിത്വം തുടരുന്ന ഇൻഡസ്ട്രിയിൽ പുതിയ സൂപ്പർ താരങ്ങൾ അധികം ഉയർന്നു വന്നിട്ടില്ല. പുതിയ യുവതാരങ്ങളിൽ കഴിവുറ്റ നടന്മാർ ഏറെയുണ്ട്. ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല താനും. എങ്കിലും ആരൊക്കെ ഈ പദവിയിലേക്ക് ഉയർത്തപ്പെടും എന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരം നൽകാൻ അധികമാർക്കും കഴിയില്ല. എന്നാൽ ഇക്കാര്യത്തിൽ തന്റെ പ്രവചനം പങ്കുവയ്ക്കുകയാണ് പ്രമുഖ സംവിധായകനും നടനുമൊക്കെയായ ശാന്തിവിള ദിനേശ്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ശാന്തിവിള ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. മലയാളത്തിൽ സൂപ്പർ താരങ്ങളായി ഉയർന്നു വരാൻ സാധ്യതയുള്ള നടന്മാരുടെ പേര് ശാന്തിവിള ദിനേശ് ഇതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, മുൻപ് സൂപ്പർ താരങ്ങളായിരുന്ന dileep, ജയറാം തുടങ്ങിയവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണം എന്തെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. കൂടാതെ മുൻപ് ഷെയ്ൻ നിഗത്തിനെതിരെ തമാശ രൂപേണ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹം തന്റെ അഭിപ്രായം പങ്കുവച്ചു. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ആഷിഖ് അബുവിന്റെ ഏതോ ഒരു പടത്തിൽ വരെ ഞാൻ ഉപയോഗിച്ച അഴുക്ക ചെറുക്കൻ എന്ന വാക്ക് വന്നിരുന്നു. ഞാനൊരു പൊട്ടപ്പടമേ ചെയ്തിട്ടുള്ളൂ, അത് ഓടിയിട്ടില്ല. പക്ഷെ ഞാൻ 40 വർഷമായിട്ട് കഴിക്കുന്നത് സിനിമയിൽ നിന്നുള്ള ആഹാരമാണ്. സിനിമയിൽ ഏത് മേഖലയിൽ പ്രവർത്തിച്ചിട്ടും ആവട്ടെ, എനിക്ക് സിനിമയാണെല്ലാം. സിനിമയല്ലാതെ ഒന്നും എൻ്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലും വരില്ലെന്ന് ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിനിമ നിലനിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മകൻ പഠിച്ചതും ഞാൻ ഇതുവരെ ജീവിച്ചതുമെല്ലാം സിനിമ കൊണ്ടാണ്. സിനിമയെ ദ്രോഹിക്കുന്നത് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ചെറുക്കൻ തുടക്കകാലത്ത് ചില കുഴപ്പങ്ങൾ കാണിച്ചത് കണ്ടപ്പോൾ ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ആരോ ചോദിച്ചപ്പോഴാണ് ഞാൻ അഴുക്ക ചെറുക്കൻ എന്ന് പറഞ്ഞത്. ഇത്രയും കാലം നിലനിൽക്കുമെന്ന് വിചാരിച്ചു പറഞ്ഞതല്ല. ഷെയ്ൻ നിഗം ഇപ്പോൾ വളരെ നന്നായി. എന്റെ വിമർശനം വരെ ചിലപ്പോൾ അവന് ഗുണം ചെയ്തിരിക്കാം. ആ പയ്യൻ ഇപ്പോൾ നല്ല നടനാണ്. ഈ സംഭവം നടന്ന ശേഷം ഒരിക്കൽ അവൻ എന്നെ വിളിച്ചിരുന്നു. ചേട്ടൻ പറഞ്ഞത് എനിക്ക് വല്ലാതെ ഡാമേജ് ആയെന്ന് പറഞ്ഞു. ഞാൻ അവനോടൊരു കാര്യമേ പറഞ്ഞുള്ളൂ. എന്റെ കയ്യിൽ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ ആ ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടില്ലെന്ന്. അവനുടൻ കട്ട് ചെയ്തു പോയി. പിന്നെ വിളിച്ചിട്ടേയില്ല. മലയാള സിനിമയിൽ സൂപ്പർ താരമാവാൻ ആരാണെന്ന് ചോദിച്ചാൽ അയലത്തെ പയ്യൻ ഇമേജിലാണ് മോഹൻലാലിനെ നമ്മൾ ആദ്യം കാണുന്നത്. പിന്നെയാണ് പാൻ ഇന്ത്യൻ ഒക്കെ ആവാൻ പോയത്. അതോടെ നശിച്ചല്ലോ. പിന്നെ ജയറാമായിരുന്നു. പക്ഷേ പുള്ളി അത് ക്ലീശയാക്കി നശിപ്പിച്ചു. അത് പിന്നീട് ഏറ്റെടുത്തത് ദിലീപാണ്. ചുരുട്ടും വലിച്ചു കയറ്റി കൂളിംഗ് ഗ്ലാസും ഇട്ടിട്ടുള്ള ബാന്ദ്ര പോലെയുള്ള തല്ലിപ്പൊളി പടങ്ങൾ ചെയ്തില്ലെങ്കിൽ dileep ഇന്നും സൂപ്പർ താരമായിരുന്നേനെ. കൃത്യമായി നടപ്പാക്കി കേസൊന്നും എവിടെയും എത്തില്ല. പുള്ളിക്ക് ഇനിയും അവസരമുണ്ട്. പിന്നെ ഇപ്പോൾ ബേസിൽ ജോസഫ് ഉണ്ടല്ലോ. പുള്ളിയുടെ ജയ ജയ ഹേ എത്ര തവണ കണ്ടെന്നറിയില്ല.
നല്ല കഴിവുള്ള ആളാണ് ബേസിൽ. പുള്ളിക്ക് സിനിമയിൽ ഒരു സീറ്റുണ്ട്, അത് ഉറപ്പിച്ചു പറയാം. ദുൽഖറിനും ഉണ്ടായിരുന്നു. എന്നാൽ പാൻ ഇന്ത്യൻ ആവാൻ പോയി കണ്ട പൊട്ട ഹിന്ദി പടങ്ങളൊക്കെ ചെയ്ത് അത് നശിപ്പിച്ചു. മാത്രമല്ല, സംവിധായകൻ ശാന്തിവിള ദിനേശ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതേസമയം ദിലീപിന്റെ കേസൊന്നും എവിടെയും എത്തില്ല, പുള്ളിക്ക് ഇനിയും അവസരമുണ്ടെന്നാണ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിത്തിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യർ അല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് WCC ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ 100 ഇരട്ടി പ്രാധാന്യം നേടി. പ്രതാപിയായ കാലത്ത് സഹായിക്കാതിരുന്ന ദിലീപിനെ ഒതുക്കാൻ കിട്ടിയ അവസരം ചില മാപ്രകൾ നന്നായി ഉപയോഗിച്ചുവെന്നതാണ് അക്കാലത്ത് കണ്ട വിരോധാഭാസം. കലാഭവൻ മണിയുടെ മരണമടക്കം പലതും ദിലീപിന്റെ തലയിൽ വെച്ചുകെട്ടുന്ന സംഭവങ്ങൾ വരെയുണ്ടായിരുന്നു. ദിലീപിന്റെ വസ്തുവകകളുടെ മതിൽ ഇടിക്കലായിരുന്നു DYFIയുടെ അക്കാലത്തെ ജോലി. ദേ പുട്ട് പൂട്ടിക്കാൻ മറ്റൊരു കൂട്ടരും. ചാലക്കുടിയുടെ ഡി സിനിമ സർക്കാർ പുറമ്പോക്ക് കയ്യേറിയാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞ് ഒരു കൂട്ടരും. ദിലീപിന്റെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിനെക്കുറിച്ച് മുൻപത്തെ ഒരു കൊടികുത്തിയ സിനിമാ മാധ്യമപ്രവർത്തകനടക്കം രംഗത്ത് വന്നിരുന്നു. ഒരാൾ വീണപ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ സംശയം ദൃഷ്ടി വന്നപ്പോൾ എന്തെല്ലാം വിരോധമാണ് തീർത്തത്. ഇതിനിടയിലാണ് കേസ് ഒരു സ്ത്രീ ഓഫീസർ അന്വേഷിക്കണമെന്ന് അതിജീവിത ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി അത് ഉടൻ അംഗീകരിക്കുകയും ഒരു കക്ഷിയെ നിയമിക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷം. അതിന്റെ ഫലം ഉടൻ കാണാനായി. dileep കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിടിച്ചകത്തിട്ടുവെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്. എല്ലാ കുറ്റവാളികളെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ പിന്നീട് പറയുന്നത് ഒരു പ്രമുഖ നടനെ തന്നെ പിടിച്ചകത്തിടാൻ സാധിച്ച ഞാനാണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ്. ഭയങ്കരം തന്നെ. 85 ദിവസം ജയിലിൽ കഴിഞ്ഞപ്പോൾ ദിലീപിന് സ്വാഭാവികമായും ജാമ്യം കിട്ടി. കേസ് കോടതിയിലെത്തിയപ്പോൾ ഒരു പെൺ ജഡ്ജി വേണമെന്ന ആവശ്യം നടി ഉയർത്തിയപ്പോൾ അതും അംഗീകരിക്കപ്പെട്ടു. അപ്പോഴും അതിജീവിത ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നെ നശിപ്പിക്കാൻ ആരൊക്കെ ഒന്നിച്ചു നിന്നോ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമാണ് അതിജീവിത പറഞ്ഞിട്ടുള്ളതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. ഈ കേസിൽ വിധി പറയരുത്, യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കരുത്, നിങ്ങൾ ആരെയും ശിക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ദിലീപിന് ശിക്ഷ നൽകാതെ വിട്ടുകളയുമോ എന്ന പേടി കൊണ്ടായിരിക്കണം ഉപഹർജികൾ കൊടുത്ത് കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്.
ഇത്തരത്തിൽ ഉപഹർജി വരുമ്പോൾ അത് സ്വീകരിക്കരുതെന്ന് ആവശ്യപ്പെട്ട് dileep രംഗത്ത് വരും. dileep ഉപഹർജിയെ എതിർക്കുമ്പോൾ കോടതി ചോദിക്കുക നിങ്ങളെക്കുറിച്ചുള്ള കാര്യമല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇതിൽ കക്ഷി ചേരുന്നത് എന്നാണ്. എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറച്ച് കാശ് കളയാമെന്നതാണ് ഇതിലെ കാര്യം. എനിക്ക് തോന്നുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന് ഒരു 10 കോടി രൂപയെങ്കിലും ചിലവായി കാണുമെന്നാണ്. അതിജീവിതയ്ക്കും അത്രയുമായി കാണും. കാരണം അവരും അധികവും സ്വന്തമായി വക്കീലിനെ വെച്ചൊക്കെയാണ് കേസ് നടത്തിയത്. അതിജീവിതയുടെ ആവശ്യപ്രകാരമാണ് അന്വേഷണം നടത്താൻ വനിതാ ഉദ്യോഗസ്ഥയെയും വിചാരണ നടത്താൻ വനിതാ ജഡ്ജിയെയും വയ്ക്കുന്നതെന്നാണ് വാർത്ത. എന്നാൽ ഇപ്പോൾ പറയുന്നത് ആ വനിതാ ജഡ്ജി വേണ്ടെന്നാണ്. അങ്ങനെ വാദിയും പ്രതിയും പറയുന്നത് കേട്ട് ജഡ്ജിമാരെ മാറ്റുകയാണെങ്കിൽ ഈ നാട്ടിൽ നിയമം നടത്താൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ അവരെ മാറ്റിയില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് dileep. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം ഏപ്രിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. dileep പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു. പുതിയ സിനിമയുടെ റിലീസ് വിവരങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ദിലീപേട്ടൻ ഒരു ഹിറ്റ് നൽകണമെന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെയൊരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു. പവി കെയർ ടേക്കർ എന്ന ചിത്രമാണ് ദിലീപിന്റെ ഏറ്റവും ഒടുവിൽ റിലീസായ സിനിമ.